Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ഒരുമിച്ചൊരോണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ഓണാഘോഷം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം വനിതാ വിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുമിച്ചൊരോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി റെനി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ആശ ലില്ലി തോമസ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ട്രഷറർ അനിൽ ഞാളുമടം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി town unit president K B Naushad, Shindo Elias, K K Viswanathan, Mamachan Joseph, Maideen Inchakkudi, Fousiya Jamal, Maya Surendran തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് രോഗികൾക്ക് കിറ്റ് വിതരണം, പാലിയേറ്റീവ് നഴ്സുമാരെ ആദരിക്കൽ, തുടർന്ന് ഓണകലാപരിപാടികളും ഓണസദ്യയും നടന്നു. News bureau, Kothamangalam.